ഭാരതപ്പുഴയുടെ പ്രധാന കൈവഴിയാണ് ഗായത്രിപ്പുഴ. ആനമലയിൽ നിന്നും ഉത്ഭവിക്കുന്ന ഗായത്രിപ്പുഴ കൊല്ലങ്കോട്, നെന്മാറ, ആലത്തൂർ, പഴയന്നൂർ എന്നിവിടങ്ങളിലൂടെ ഒഴുകി മായന്നൂരിൽ വച്ച് ഭാരതപ്പുഴയിൽ ചേരുന്നു. പുഴകളുടെ ഈ സംഗമസ്ഥാനമായ മായന്നൂരിൽ നിരവധി ചെറുതും വലുതുമായ നിരവധി ക്ഷേത്രങ്ങളുണ്ട്. അതിൽ പുരാതനമായ ഒരു ക്ഷേത്രമാണ് തൃളക്കോട് ശിവ വിഷ്ണു ക്ഷേത്രം. കൈലാസനാഥനായ മഹാദേവന്റെയും പ്രപഞ്ചനാഥനായ മഹാവിഷ്ണുവും കുടികൊള്ളുന്ന തൃളക്കോട് ശിവ വിഷ്ണു ക്ഷേത്രം. ഗ്രാമത്തിന്റെ എല്ലാ മനോഹാരിതയും നിറഞ്ഞു നിൽക്കുന്ന ഈ ക്ഷേത്രസന്നിധി കിഴക്ക് ദർശനം നൽകിയാണ് പ്രതിഷ്ഠകൾ. പടയോട്ടക്കാലത്ത് തകർക്കപ്പെട്ടെങ്കിലും ഇന്ന് ഉയർത്തെഴുന്നേൽപ്പിന്റെ പാതയിലാണ് തൃളക്കോട് ശിവവിഷ്ണു ക്ഷേത്രം.
തൃളക്കോട് ശിവവിഷ്ണു ക്ഷേത്രം മഹാക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ശരിക്കു പറഞ്ഞാൽ അവകാശി, ഇതിൻ്റെ മുൻഗാമിയായിട്ടുള്ള അവകാശി ഓട്ടൂർ മനക്കാരാണ്. ഓട്ടൂർ മനയിലെ വാസുദേവൻ ഒബ്ലിക് നാരായണൻ നമ്പൂതിരിപ്പാടവറുകളുടെ സ്വത്താവകാശത്തിലാണ് ഈ അമ്പലത്തിൻ്റെ സ്ഥലം ഇപ്പോഴുള്ളത്. രണ്ടാമത് ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രി ഈക്കാട് നാരായണൻ നമ്പൂതിരിപ്പാടാണ്. മൂന്നാമത് എനിക്ക് പറയാനുള്ളത് ഈ ക്ഷേത്രത്തിൻ്റെ മഹത്തായ ആദ്യത്തെ പ്രതിഷ്ഠ ശിവപ്രതിഷ്ഠയാണ്. മഹാദേവനായ കൈലാസനാഥനായ ശിവനാണ് ആദ്യത്തെ വലതുഭാഗത്തുള്ള പ്രതിഷ്ഠ. അത് കഴിഞ്ഞ് ഇടതുവശത്ത് ലക്ഷ്മി നാരായണ സങ്കല്പത്തോടു കൂടിയ നരസിംഹമൂർത്തിയുടെയും കൂടി സങ്കല്പത്തോടു കൂടിയ മഹാവിഷ്ണുവാണ് ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ ഈ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിന് സ്ഥലത്തിന് മഹാത്മ്യമുള്ളതായിട്ട് അഷ്ടമംഗല്യ പ്രശ്നത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കന്നിമൂലയിൽ ഗണപതിയും ശാസ്താവും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇവിടെ വിഷ്ണുവിൻ്റെ നേരെ പടിഞ്ഞാറ് വടക്ക് ആയിട്ട് ദുർഗാ ഭഗവതിയുടെ പ്രതിഷ്ഠയുണ്ട്. പുറത്ത് ഭദ്രകാളി പ്രതിഷ്ഠയുണ്ട്. നാഗപ്രതിഷ്ഠയും ഇവിടെ ഉണ്ട്. ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷക്കാലമായിട്ട് ഇവിടെ ഉണ്ട്. ചുരുക്കി പറയുകയാണ്, നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ചെറിയ ഒരു ഉദാഹരണം മാത്രമേ ഞാൻ പറയുള്ളൂ. ഇവിടെ എവിടെയോ വീട് പണിക്ക് വന്ന ഒരു സ്ത്രീയാണ്. എൻ്റെ ഏട്ടൻ കൂടെയുണ്ട്, വെട്ടുകാട്ട് കീർത്തിയിലെ രാധാകൃഷ്ണൻ. ആ കുട്ടി ശിവൻ്റെ നടയിൽ വന്ന് കരഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞപ്പോൾ എന്താ സംഗതി ചോദിച്ചപ്പോൾ എൻ്റെ മകളുടെ കല്യാണം നടക്കണില്ല, അതിനുള്ള ദുഃഖമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പ്രാർത്ഥിച്ചു, എൻ്റെ മകളുടെ കല്യാണം നടന്നു കഴിഞ്ഞാൽ ഞാനിവിടെ ആ കുട്ടിയെ കൊണ്ട് വന്ന് അതിൽ ജനിക്കുന്നതായ സന്താനത്തിന് ചോറ് കൊടുക്കൽ ഇവിടെയാണ്, കല്യാണം ഇവിടെയാണ് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് അലച്ച് ഇവിടുന്ന് പോയി. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും ഈ അമ്പലത്തിൽ വന്നു പറഞ്ഞു, എൻ്റെ മകളുടെ കല്യാണം ശരിയായി, വിവാഹം കഴിഞ്ഞു, അവരിവിടെ തൊഴാൻ വന്നു, സന്തതി ഉണ്ടായി, കുട്ടിക്ക് ചോറ് കൊടുക്കലും ഇവിടെ തന്നെയാണ് നടന്നത്. ചെറിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞു നിർത്തുന്നെന്ന് മാത്രമേ ഉള്ളൂ, വലുതായി നീട്ടുന്നില്ല. ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രി ഈക്കാട് നാരായണൻ നമ്പൂതിരിപ്പാടാണ്. ഇതിൻ്റെ ഊരായ്മ ഉടമസ്ഥാവകാശം വാസുദേവൻ നമ്പൂതിരി, നാരായണൻ നമ്പൂതിരി, കോട്ടൂർ മന വകയാണ്. ഇത്രയൊക്കെയാണ് പ്രത്യേകിച്ച് ഇപ്പോൾ പറയാനുള്ളൂ. ക്ഷേത്രത്തിൻ്റെ പണി എഴുപത്തി അഞ്ച് ശതമാനവും കവറായിട്ടുണ്ട്. ഇനി ചുറ്റമ്പലം, കൊടിമരം, ദീപസ്തംഭങ്ങൾ, പിന്നെ മുകളിൽ ഈ എണ്ണായിരം സ്ക്വയർ ഫീറ്റാണ് ഇതിൻ്റെ ചുറ്റമ്പലം. അതിൻ്റെ മുകളിൽ ഓടി തിരിക്കുക അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ പണി ബാക്കിയുണ്ട്. ഈയിടെ ആയിട്ടാണ് ഇവിടെ മിറ്റം കരിങ്കല്ല് വിരിച്ചത്. ഈയിടെയായിട്ടാണ് ഇവിടെ ആറ് വാതിൽ വെക്കാണ്ടായിരുന്നു. കടലാമഠം എന്ന് പറയുന്ന ഒരു കുടുംബക്കാരെ വിഷ്ണുവിൻ്റെയും ശിവഭഗവാന്റെയും നടക്കൽ വാതിലുകൾ വെച്ച് തന്നു. അതുപോലെ ഓരോരുത്തരെ നാല് വാതിലുകൾ പിന്നെയും വന്നു. അതെല്ലാം ഇപ്പം പണി കഴിഞ്ഞു. അമ്പലം കൂട്ടാമെന്നുള്ള നിലയിൽ പോയിട്ടുണ്ട്. ബാക്കി ഞങ്ങൾ പുരോഗതിയുടെ പാതയിലാണ്. ആ വിവരങ്ങളൊക്കെ ഒന്നുകൂടി വ്യക്തമായി അറിയുന്നതിന് വേണ്ടിയാണ് സെപ്റ്റംബർ അഞ്ചാം തീയതി പെരിങ്ങോട് രാകേഷ് പണിക്കരുടെ നേതൃത്വത്തിൽ ഒരു താമ്പൂല പ്രശ്നം ഇവിടെ തൃളക്കോട് അമ്പലത്തിൻ്റെ സന്നിധാനത്ത് വെക്കുന്നതിന് വേണ്ടി എട്ട് മണിക്ക്, പ്രഭാതം എട്ട് മണിക്ക് വേണ്ടാനുള്ള ബന്ദോബസ്തുകളൊക്കെ നടന്നിട്ടുണ്ട്. ഇത്രയും വിവരങ്ങളാണ് എനിക്കിപ്പോൾ തൽക്കാലം പറയാനുള്ളത്. ആ തൃളക്കോട് ശിവവിഷ്ണു ക്ഷേത്രമാണത്. മഹാക്ഷേത്രത്തിൻ്റെ അളവും കാര്യങ്ങളുമൊക്കെയാണ് ഇതിനുള്ളത്. ഇത് ഞങ്ങൾ പണി തുടങ്ങി വെച്ചു. ഏതാണ്ട് ഒരു കോടി രൂപയോളം ചെലവിൽ ഇത്രയും ഈ ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിന് ചുറ്റമ്പലവും കൊടിമരങ്ങളും ദീപസ്തംഭങ്ങളും മുകളിൽ ഓടി വിരിക്കുക കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. അതിൻ്റെ ശ്രദ്ധയിലേക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകിച്ചൊരു താമ്പൂല പ്രശ്നം പെരുങ്ങോട് രാജേഷ് പണിക്കരുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ അഞ്ചാം തീയതി കാലത്ത് എട്ട് മണിക്ക് ഈ അമ്പലത്തിന് വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നതിന് വേണ്ടി. പിന്നെ ഇതിൻ്റെ ചരിത്രം പറയുകയാണെന്ന് വെച്ചാൽ അഷ്ടമംഗല്യ പ്രശ്നത്തിൽ കേട്ടിട്ടുള്ളത്, അതായത് ക്ഷേത്രത്തിന് ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് വർഷത്തെ പഴക്കം പറയുന്നുണ്ട്. എഴുന്നൂറ് വർഷക്കാലം മുമ്പ് നശിപ്പിക്കപ്പെട്ട ക്ഷേത്രമാണ്, അല്ലാതെ സ്വയം വീണതല്ല. ഈ ക്ഷേത്രം, മൂലമണ്ണൂർ ക്ഷേത്രം, തൃത്തന്തള്ളി ക്ഷേത്രം, ഈ മൂന്ന് ക്ഷേത്രവും ടിപ്പുവിൻ്റെ പടയോട്ടം എന്ന് പറയുന്നത് നമ്മളാരും അന്ന് ജീവിച്ചിരിക്കണില്ല, ആ കാലത്ത് നശിപ്പിക്കപ്പെട്ടതാണ്. അങ്ങനെ നശിപ്പിക്കപ്പെട്ട നൂറ്റാണ്ടുകളോട് ഈ ക്ഷേത്രം കടന്നതിന് ശേഷമാണ് നമ്മൾ നാട്ടുകാർ എല്ലാവരും കൂടി കമ്മിറ്റിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി നാട്ടുകാരിൽ നിന്ന് തന്നെ പിരിവെടുത്ത് ക്ഷേത്രം ഈ നിലയിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ഭക്തന്മാർ വരുന്നുണ്ട്. അന്ന് മേലൂർ അച്യുതൻ നായർ എന്ന് പറയുന്ന ഒരു അഷ്ടമംഗല്യ പ്രശ്നം വെച്ച ഒരാൾ ഈ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തു കൂടി ഒരു രാജപാത വരുമെന്ന് പറഞ്ഞപ്പോൾ കൂടിയിരുന്നവരൊക്കെ അന്ന് ചിരിച്ചു. ഞാനും ഉണ്ടായിരുന്നു അതിൽ, ഞാനും ചിരിച്ചു. കാരണം ഈ കാട്ടിക്കൂടെ എങ്ങനെയാ ദേശീയപാത വരിക എന്നുള്ള ഒരു രാജപാത വരിക എന്നുള്ളൊരു നിഗമനം ഉണ്ടായി. അപ്പോൾ അതൊക്കെ സത്യമായിരുന്നു, പരമമായ സത്യമാണ് ഈശ്വരൻ്റെ സത്യം, ക്ഷേത്രത്തിൻ്റെ സത്യം. അത് അർത്ഥവത്തായിട്ടത് നടപ്പിലായി എന്നുള്ളതാണ്. ഇപ്പോൾ ഇതാ പാലം പണി കഴിഞ്ഞു, ഉദ്ഘാടനം ഒന്നോ രണ്ടോ മാസത്തിനകത്തുണ്ടാവും. ഞങ്ങൾ വീണ്ടും ഈ ക്ഷേത്രത്തിൻ്റെ പരിപൂർണമായ പണികൾക്കും ഒക്കെ വേണ്ടിയിട്ട് അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതുവരെയും നാട്ടുകാരുടെ സഹകരണം, എല്ലാവരുടെയും കൈയഴിഞ്ഞ സഹകരണം ഉണ്ടായിട്ടുണ്ട്. ഇനിയും അതിനുണ്ടാകുമെന്നുള്ളത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്ന് തൃളക്കോട് അമ്പലത്തിന് വേണ്ടി ഞാൻ മാനേജർ രാധാകൃഷ്ണൻ.